ഇരിക്കൂർ ചേടിച്ചേരി ദേശമിത്രം യു.പി സ്കൂളിൽ മോക്ക് ഡ്രില്ലും ബോധവൽക്കരണ ക്ലാസും നടത്തി. മട്ടന്നൂർ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് മോക്ക് ഡ്രില്ലും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്.
ചേടിച്ചേരി ദേശമിത്രം യു.പി സ്കൂളിൽ സ്കൂൾ സുരക്ഷയുമായി ബന്ധപ്പെട്ട് മട്ടന്നൂർ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മോക്ക് ഡ്രില്ലും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സ്കൂളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് സ്വയം രക്ഷ നേടാനും മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനുമുള്ള പരിശീലനം കുട്ടികൾക്കും അധ്യാപകർക്കും ഈ മോക്ക് ഡ്രില്ലിലൂടെ സാധിച്ചു. എട്ടു ടീമുകളായി തിരിഞ്ഞുകൊണ്ട് പ്രത്യേകം ചുമതലകൾ നൽകിയുള്ള പ്രവർത്തനാധിഷ്ഠിത ബോധവൽക്കരണ ക്ലാസ് എല്ലാവർക്കും വേറിട്ട അനുഭവമായി. മട്ടന്നൂർ ഫയർഫോഴ്സ് ഓഫീസിലെ Senior Fire and Rescue Officer Shamith NP., Fire and Rescue ഓഫീസർമാരായ ഷിജിൻ എം.കെ., ശ്രീനാഥ് സി.വി. എന്നിവർ നേതൃത്വം നൽകി. ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിലെ SI Abdul Rahim, senior police officer Shihabuddin MB. എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ മോക്ക് ഡ്രില്ലിൽ ആംബുലൻസ് അടക്കമുള്ള എല്ലാ സുരക്ഷാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. എല്ലാ വിദ്യാലയങ്ങളിലെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിപാടിയിൽ എല്ലാ വിദ്യാർത്ഥികളും അധ്യാപക, അനധ്യാപക, PTA അംഗങ്ങളും പങ്കാളികളായി. തീപിടുത്തം, ജലാശയ അപകടങ്ങൾ, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയാൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷകൾ തുടങ്ങി ഓരോ വിഷയത്തിലും പ്രത്യേകം പ്രത്യേകം ക്ലാസുകൾ നൽകി. തീകെടുത്താനുള്ള ട്രെയിനിങ്ങും കൂടിച്ചേർന്നപ്പോൾ മോക്ക് ഡ്രിൽ കുട്ടികൾക്ക് അവിസ്മരണീയമായ അനുഭവമായി മാറി. Headmistress Babylatha teacher, PTA president Sunoj Prapancham, staff secretary CM. Usha, MTA president Anseena K P., school leader Shravan Krishna എന്നിവർ സംസാരിച്ചു. സ്കൂൾ സുരക്ഷാ കൺവീനർ മേജർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.